തദാ ബ്രവീന്ന ഭവാണി ബലേനൈവ ജിതോഗ്ലഹ ധർമ്മതോ വചനേനൈവ രുക്മി വദതി വൈ മൃഷാ. താമനാദൃത്യ വൈദർഭോ ദുഷ്ടരാജന ചോദിതഃ സംഗരീഷണം പരിഹസൻ ബഭാഷകാല ചോദിതഃ നൈവാക്ഷഗോവിദായൂയം ഗോപാലാവനഗോചരാഃ അക്ഷൈർദിവ്യന്തി രാജാനോ ബാണൈശ്ച ന ഭവാദിശാഃ. രുക്മിണൈവമധിക്ഷിപ്തോ രാജഭിശോപഹാസിത ക്രുദ്ധപരിഘമുദ്യമ്യ ജഘ്നേതം നിർമ്മണ സംസദി. കലിംഗരാജം തരസാ ഗൃഹീത്വാ ദശമേ പദേ ദന്താനപാതൈർ ക്രുദ്ധയോ ഹസൽവിവൃതൈർദ്വിജൈഃ അന്യനിർഭിന്നബാഹുരിശിരസരുധിരോക്ഷിതാഃ രാജാനോ ദുദ്രുർഭീത ബലേന പരിഘാർദിതാഃ. നിഹതേ രുക്മിണി സ്യാലേനാബ്രവീൽ സാധ്വ സാധുവ രുക്മിണീ ബലയോ രാജൻ സ്നേഹഭംഗഭയാദ്ധരിഃ. തതോ നിരുദ്ധം സഹ സൂര്യാവരം രഥം സമാരോപ്യ യയുകുശസ്ഥലീം രാമാദയോ ഭോജകടാദശാരിഹാഃ സിദ്ധാഖിലാർത്ഥാ മധുസൂദനാശ്രയാഃ. രാജോവാച ബാണസ്യ തനയാമൂഷാമുപേമേദൂത്തമഃ തത്ര യുദ്ധമഭൂൽഘോരം ഹരിശങ്കരയോർമഹൽ. ഏതൽ സർവം സമാ മഹായോഗിൻ സമാഖ്യാതും ത്വമർഹസി. ശ്രീശുക ഉവാച ബാണപുത്രശതജ്യേഷ്ഠോ ബലേരാസീൻ മഹാത്മനഃ യേന വാമനരൂപായ ഹരേതായി മേദിനി. തസ്യ ഉരസസുതോ ബാണ ശിവഭക്തിരത സദാ മാന്യവതാന്യുധീമാംശ സത്യസന്ധോ ദൃഢവ്രതഃ. ശോണിതാഖ്യപുരേ രമ്യസ്രാജ്യമകരോൽപുര തസ്യ ശംഭോഃ പ്രസാദേന കിങ്കരായി വദയമരാഹ. സഹസ്രബാഹുർവാദ്യേന താണ്ഡവേദോഷയൻ മൃഡം ഭഗവാൻ സർവഭൂതേശാഃ ശരണ്യോ ഭക്തവത്സല വരേണ ഛന്ദയാമാസ സതം അവരേ പുരാധിപം. സ ഏകദാഹ ഗിരിശം പാർശ്വസ്ഥം വീരദുർമദഃ കിരീടേനാർക്കവർണ്ണേന സംസ്പൃശം സ്ഥൽപദാംബുജം. നമസ്യേ ത്വാം മഹാദേവ ലോകാനം ഗുരുമീശ്വരം പുംസാം അപൂർണകാമാനാം കാമപുരാമരാംഘറിപം ദോ സഹസ്രം ത്വയാ ദത്തം പരം ഭാരായ മേ അഭവൽ ത്രിലോക്യാം പ്രതിയോദ്ധാരം ന ലഭേ ത്വദ്രിതേ സമം കണ്ടോത്യനിഭൃതൈർദോർഭി യുയുൽസുർദിഗ്ഗജാനഹം ആദ്യായാം ചൂർണേനദ്രിൻ ഭീതാസ്തേ വിപ്രദുദ്രു. തച്ഛ്രുത്വാ ഭഗവാൻ ക്രുദ്ധകേതുസ്തേ ഭജ്യതേ യഥാ ത്വദർപ്പഘനം ഭവേന്മൂഢ സംയുഗമത്സമേനതേ ഇത്യുക്ത കുമതിർഹിഷ്ടഃ സ്വഗൃഹം പ്രാവിശ നൃപ പ്രതീക്ഷം ഗിരിശാദേശം സുവീര്യനശനം കുധീഹി. തസ്യോഷാ നാമ ദുഹിതാ സ്വപ്നെ പ്രാദ്യുമ്ന രതിം കന്യാലഭതകാന്തേന പ്രാഗതിഷ്ഠശ്രുതേന സാ സാ തത്ര തമപശ്യന്തി ക്വാസികാന്തേതി വാദിനി സഖീനാം മധ്യ ഉത്തസ്ഥ വിഹ്വലവ്രീഡിതാ ഭൃശം. ബാണസ്യ മന്ത്രികുംഭാണ്ഡ ചിത്രലേഖാ ച തത്സുത സഖ്യാ പൃച്ഛ സഖീമൂഷം കൗതൂഹല സമന്വിത. കം ത്വം മൃഗേസേ സുഭ്രൂ കീദൃശസ്തേ മനോരഥ ഹസ്തഗ്രാഹം നതേദ്യാപി രാജപുത്രി ഉപലക്ഷയേ. ഊഷോവാച ദൃഷ്ടകശ്ചിന്നര സ്വപ്നെ ശ്യാമ കമലലോചനഃ പീതവാസ ബൃഹദ്ബാഹുര്യോഷിതാം ഹൃദയംഗമ തമഹം മൃഗേ കാന്തം പായിത്വാധരം മധു ക്വാപി ആദസ്പൃഹേതിം ക്ഷിപ്ത്വാ മാമൃജിനാർണവേ. ചിത്രലേഖോവാച വ്യസനം തേപകരിഷാമി ത്രിലോക്യം യതി ഭാവ്യത്തെ തമാനേഷ്യ നരമ്യസ്തേ മനോഹൃത്താതമാദിശ ഇത്യുക്ത്വാ ദേവഗന്ധർവ സിദ്ധചാരണ പന്നകാൻ ദൈത്യവിദ്യാധരാൻ യക്ഷൻ മനുജാം ശേധാലിഖൽ മനുജേഷു ച സാ വൃഷ്ണി ശൂരമാനകദുന്ദുഭിം വ്യലിഖദ്രാമകൃഷ്ണൗ ച പ്രദ്യുമ്നം വീക്ഷ്യ ലജ്ജിതാ അനിരുദ്ധം വിലിഖിതം വീക്ഷ്യോഷാവാങ്മുഖീ ഹ്രിയാ സോസാവസാവിധി പ്രാഹസ്മയമാന മഹീപതേ. ചിത്രലേഖാതമാജ്ഞായ പൗത്രം കൃഷ്ണസ്യ യോഗിനി യയൗ വിഹായ സ രാജൻ ദ്വാരകാം കൃഷ്ണപാലിതാം തത്ര സുപ്തം സുപര്യങ്കി പ്രാദ്യുമ്നിം യോഗമാസ്ഥിത ഗൃഹീത്വാ ശോണിതപുരം സഖീ പ്രിയം അതരിശയൽ സാ ച തം സുന്ദരവരം വിലോക്യമുദിതാനന ദുഷ്പ്രേക്ഷ്യ സ്വഗൃഹേ പുംഭിരേ മേ പ്രാദ്യുമ്നിനാ സമം പരാർധ്യവാസസ്രഗന്ധ ധൂപദീപാസനാദിഭി പാനഭോജനഭക്ഷീശ്ച വാക്യൈഃ ശുശ്രൂഷയാർച്ചിതഃ. ഗൂഢകന്യാപുരേ ശശ്വൽപ്രവൃദ്ധസ്നേഹയാ തയാ നാഹർഗണാൻ സ ബുബുധേ ഉഷയാപഹൃതേന്ദ്രിയഃ താം തഥാ യദുവീരേണ ഭുജ്യമാനം ഹതവ്രതം ഹേതുഭിർലക്ഷയാൻ ചക്രുരാപ്രീതാം ദുർവത്സതൈഃ ഭടാവേദയാൻ ചക്രുരാജംസ്തേ ദുഹിതുർവയം.
ചാരുമതി ആളാ, ആരും മഹ വലിയ കഴിവുള്ളവളാ, നാരദ മഹർഷിയുടെ ശിഷ്യ, മനസ്സിലായോ? ആ യോഗവിദ്യകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അവളെന്ത് ചെയ്തു? തൻ്റെ യോഗശക്തി കൊണ്ട് രാത്രിയിൽ ആരും അറിയാതെ ദ്വാരകയിൽ പോയി അവിടെ ഉറങ്ങിക്കിടക്കണ അനിരുദ്ധനെ അന്തഃപുരത്തിനെടുത്ത് ഉഷയുടെ അന്തഃപുരത്തിൽ കൊണ്ടാക്കി. ഹാ, അനിരുദ്ധനെ കിട്ടിയോടുകൂടി ഉഷയ്ക്ക് എന്താ സന്തോഷം! രണ്ടുപേരും കൂടി ചതുരംഗം കളിക്കുക, തമാശ പറയുക, ആനന്ദം, സന്തോഷം. പക്ഷേ രാജകുമാരി അങ്ങനെ സന്തോഷിക്കണ കണ്ടപ്പോൾ ഈ കാവൽക്കാർക്ക് പേടിയായി. കല്യാണം കഴിച്ചിട്ടില്ല കുട്ടിയുടെ. കല്യാണം കഴിക്കാത്ത രാജകുമാരിയുടെ അന്തഃപുരത്തിൽ നല്ല സുന്ദരനായ കാമദേവൻ്റെ മകനാണല്ലോ, നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, കളിയും ചിരിയും തമാശയും. നാളെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ തല പോവില്ലേ? കാവൽക്കാരെ ഏൽപ്പിച്ചതിനല്ലേ കാവൽക്കാർ വിവരം അറിയിക്കണ്ടേ? ഉടനെ പോയി മഹാരാജാവിനോട് പറഞ്ഞു, ബാണനോട്, ബാണാസുരൻ വന്നു. ബാണാസുരൻ വന്ന് നോക്കുമ്പോണ്ട് അതിസുന്ദരനായ ഒരു യുവാവായിട്ട് ചതുരംഗം കളിക്കുക. ഉടനെ ആ ഭയങ്കരമായ യുദ്ധം ചെയ്തു. അനിരുദ്ധനെ പിടിച്ച് ജയിലിലിട്ടു. വീണ്ടും ഉഷ ദുഃഖിതേ. ആറ് മാസം ജയിലിൽ കിടന്നു, ആരും അറിഞ്ഞില്ല. അപ്പോൾ ഒരു ദിവസം നാരകത്തിന് നാരദ മഹർഷി വേണമല്ലോ ഇതൊക്കെ കൂട്ടി യോജിപ്പിക്കാൻ, ഭഗവത് സങ്കല്പം. നാരദ മഹർഷി ഒരു ദിവസം ദ്വാരകയെത്തി. ദ്വാരകയെത്തിയിട്ട് മഹാരാജാവിനോട് ചോദിച്ചു, ഏയ് ഒരുപാട് ആൾക്കാരാവുമ്പോൾ, ജനസംഖ്യയൊക്കെ ഒരുപാടാവുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ അത്ര ആൾക്കാരാരെങ്കിലുമൊക്കെ മിസ് ചെയ്താൽ അറിയില്ല അല്ലേ? ആ ചോദിക്കുക, എന്താ ഇവിടെയുള്ള എല്ലാവരും ഉണ്ടോ ഇവിടെ? അറ്റൻഡൻസൊക്കെ എടുക്കാറുണ്ടോ പതിവായിട്ട്? അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഈ അനിരുദ്ധൻ എവിടെയാ? അനിരുദ്ധൻ അവിടെ ഉണ്ടാവും, ഇവിടെ ഇല്ലെങ്കിൽ ആന്തപുരത്തിലുണ്ടാവും എന്ന് പറഞ്ഞു. അവിടെ പോയി അന്വേഷിച്ചപ്പോഴോ എത്രയോ നാളായി ചാരുമതി ദുഃഖിച്ചുകൊണ്ടിരിക്കുക, ഭർത്താവിനെ കാണാനില്ലേ? അപ്പളാ കൃഷ്ണനെല്ലാം അറിയും, സർവജ്ഞനായി ഈശ്വരനല്ലേ കൃഷ്ണൻ. കൃഷ്ണനൊന്നും അറിയാത്ത മട്ടിലിരിക്കുക.
മഹാദേവൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് പോകാനൊരു കാരണത്തിന് കാത്തിരിക്കുക. അപ്പം നാരദൻ പറഞ്ഞു, ആ ആറ് മാസമായിട്ട് ആ ബാണാസുരൻ്റെ ജയിലിൽ കിടക്കുക. ഹാ, എന്നാൽ ഇത് നമുക്ക് നാണക്കേടല്ലേ, കുറച്ചിലല്ലേ, നമ്മൾ അഭി ബാണ കുട്ടിയെ വീണ്ടെടുക്കണ്ടേ. ഉടനെ ബാണാസുരനോട് യുദ്ധം പ്രഖ്യാപിച്ചു. യാദവ സൈന്യത്തോടുകൂടി ബലരാമനും ശ്രീകൃഷ്ണനും പുറപ്പെട്ടു. അന്ന് രാവിലെ ബാണാസുരൻ കൊടിമരത്തെ വന്ന് നോക്കുമ്പോൾ താൻ താനെ കൊടിക്കൂറ മുറിഞ്ഞു കിടക്കണു. സന്തോഷമായി, ശത്രു വരുമല്ലോ, ഒന്ന് എതിരിടാനുള്ള യുദ്ധം ചെയ്യാനുള്ള ആൾ വരുമല്ലോ, സന്തോഷം. പിന്നെ ഗംഭീരമായ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി ഭക്തന് അഭയം കൊടുത്ത മഹാദേവൻ യുദ്ധത്തിന് വന്നു, സുബ്രഹ്മണ്യസ്വാമി യുദ്ധത്തിന് വന്നു, ഗണപതി ഭഗവാൻ യുദ്ധത്തിന് വന്നു. ഇവരൊക്കെ ശ്രീകൃഷ്ണനോടും ബലരാമനോടൊക്കെ അനിരുദ്ധനോടും ബലരാമനോടൊക്കെ യുദ്ധം. മനസ്സിലായോ? അനിരുദ്ധനില്ല, അനിരുദ്ധൻ ചെയ്യില്ല ബലത്തിമ്മനോടൊക്കെ. ഇതൊക്കെ ഭഗവാൻ ഭഗവാന്മാർ തമ്മിലുള്ളത് ഒരു അഭിനയമാണല്ലോ, ഭക്തന്മാരെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. ശ്രീകൃഷ്ണൻ്റെ അസ്ത്രമേറ്റ് മഹാദേവൻ മോഹാലസ്യപ്പെട്ട് കിടന്നു. അപ്പോൾ നേരത്തെ നരകാസുരൻ്റെ അടിയേറ്റ് കൃഷ്ണ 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 ഭഗവാനെ മോഹാലസ്യപ്പെട്ട് കിടന്നേ അല്ലേ? ഇപ്പോൾ തവണ മഹാദേവൻ മോഹാലസ്യപ്പെട്ട് കിടന്നു. ആ സമയത്ത് ബാണാസുരൻ ആയുധമൊക്കെ ആയിട്ട് വന്നു. ബാണാസുരൻ്റെ സൈന്യമൊക്കെ നശിപ്പിച്ച് ഭഗവാൻ ബാണാസുരൻ്റെ കൈകൾ ആയിരം കൈയല്ലേ, മരത്തിൻ്റെ കൊമ്പിറക്കം പോലെ വെട്ടാൻ തുടങ്ങി. നാല് കൈയായി. അപ്പോൾ മഹാദേവൻ എഴുന്നേറ്റ് ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ കൊല്ലണ്ട, അവനെ അഹങ്കാരം തീർത്താൽ മതി, ഓക്കെ, അവിടത്തെ ആജ്ഞ അല്ലേ? അങ്ങനെ നാല് കൈ ബാക്കി വെച്ചു കൊടുത്തു. അപ്പോൾ ബാണാസുരൻ അപ്പോഴാണ് മനസ്സിലായത് മഹാദേവൻ്റെയും ആ കൃഷ്ണൻ്റെയും അവർ വേറെയല്ല, തൻ്റെ അഹങ്കാരം തീർക്കാൻ ചെയ്ത ലീലയായിരുന്നു. അങ്ങനെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ബാണാസുരനും അഹങ്കാരം തീർന്നു. അഹങ്കാരം തീർന്നാൽ നമ്മൾ മായ ജയിച്ചു. മായ കൊണ്ടാണ് ഈ അഹങ്കാരം അത്രേ, മനസ്സിലായോ? അപ്പോൾ മായ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ വെച്ച അഹങ്കാരമായിട്ടാണ്, അത് പോയി. അങ്ങനെ ബാണാസുരനെയും ഭഗവാൻ അനുഗ്രഹിച്ചു. കണ്ടോ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഭഗവാൻ ചെയ്തത്. അങ്ങനെ കുറേ കഥകളുണ്ട്. ഇനി ഒരു കഥ മാത്രം നോക്കാം. ഭഗവാന്റെ ഗാർഹസ്ഥ്യ ദർശനം നമ്മളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയാ. ഒരേ സമയത്ത് കൃഷ്ണൻ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് കൃഷ്ണന്മാരാ. എന്നിട്ടോ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് കൊട്ടാരങ്ങളാ. എല്ലാവർക്കും ഒരേപോലെയുള്ള കൊട്ടാരങ്ങളാണ്. എല്ലാ കൊട്ടാരത്തിലും കൃഷ്ണന് പത്ത് ആൺകുട്ടികൾ, ഒരു പത്ത് പെൺകുട്ടി ഒരു ആൺകുട്ടി, പത്ത് ആൺകുട്ടി ഒരു പെൺകുട്ടി ഒറ്റ, അങ്ങനെ പത്ത് പതിനൊന്ന് പിള്ളേരുമുണ്ട്. എല്ലാ വീട്ടിലും കൃഷ്ണനുണ്ട് കേട്ടോ. ആർക്കും ഒരു പരിഭവമില്ല, ആർക്കും ഒരു പരാതി, എല്ലാവരും ഹാപ്പിയാണ്, സന്തുഷ്ടരാണ്. നാരദ മഹർഷി എന്നൊരു ദിവസം ഭഗവാൻ നാരദ മഹർഷിയെ കണ്ട ഉടനെ ഓ രുക്മിണിയോടുകൂടി തമാശ പറഞ്ഞിരിക്കും, വേഗം കാക്ക വരണു, പാദപൂജ ചെയ്യണു, നമസ്കാരം ചെയ്യണു, മഹർഷിയെ പൂജ ചെയ്യണു. അതിന് ഇടയ്ക്കിടയ്ക്ക് മഹർഷിയെ ഞങ്ങളെപ്പോലെയുള്ള ഗൃഹസ്ഥന്മാരെ അനുഗ്രഹിക്കാൻ വരണം, സത്സംഗം തരണം എന്നൊക്കെ പറഞ്ഞ് നമസ്കരിച്ച് പറഞ്ഞയച്ചു. അടുത്ത വീട്ടിൽ പോയി ജാമ്പവതിയുടെ അവിടെ. അപ്പോൾ ചതുരംഗം കളി ചെയ്തുകൊണ്ടിരിക്കുക. വേഗം അവിടുന്ന് നാരായണ നാമം കേട്ട് ഓടി വന്നു, നാരദ മഹർഷിയെ കൊണ്ടുപോകണു, പൂജ ചെയ്യണു, നമസ്കാരം ചെയ്യണു. എന്തൊക്കെ ഇപ്പം ആദ്യമായിട്ട് കാണുന്ന മാതിരി എത്രയോ കാലത്തിന് ശേഷം.
അപ്പോൾ നാരദ മഹർഷി ഇറങ്ങി അടുത്ത വീട്ടിൽ ചെന്നു. അടുത്ത വീട്ടിൽ ചെന്നപ്പോഴോ ഭഗവാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ പുറപ്പെടുക. വേറൊരു കൊട്ടാരത്തിൽ അവിടെ നിന്ന് ഇറങ്ങി അവിടെ പൂജ ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കിക്കോളാം. എല്ലായിടത്തും പാദപൂജയും ഭഗവാനെ സൽക്കരിച്ചിട്ടേ വിടുള്ളൂ. അത് കഴിഞ്ഞ് നാരദ മഹർഷി വേറൊരു കൊട്ടാരത്തിൽ ചെന്നു. അപ്പോണ്ട് ഉദ്ധവനുമായിട്ട് ഗൗരവമായ ഭരണകാര്യങ്ങൾ ചർച്ച ചെയ്യാം. വേറൊരു കൊട്ടാരത്തിൽ ചെന്ന സമയത്തോ ഭഗവാൻ ബ്രാഹ്മണർക്ക് ഭോജനം വിളമ്പിക്കൊടുക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു കൊട്ടാരത്തെ സമയത്തോ ഭഗവാൻ അഗ്നിഹോത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറൊരു കൊട്ടാരത്തെ സമയത്തോ ഭഗവാൻ ധ്യാനനിരതനായിരിക്കുന്നു. മറ്റൊരു കൊട്ടാരത്തെ സമയത്തോ ഭഗവാൻ പത്നിമാരോട് തമാശ പറഞ്ഞവരെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കൊട്ടാരത്തിൻ്റെ സമയത്ത് ഭഗവാൻ ഊണൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുക. മറ്റൊരു കൊട്ടാരത്തിന്റെ സമയത്തോ ഭഗവാൻ ഗായത്രി മന്ത്രം ജപിക്കുക. വേറൊരു കൊട്ടാരത്തിന്റെ സമയത്ത് ഭഗവാൻ തൻ്റെ കുതിരകളെയൊക്കെ അങ്ങനെ മേയിച്ചുകൊണ്ടിരിക്കുന്നു. വേറൊരു കൊട്ടാരത്തിന്റെ സമയത്തോ ഭഗവാൻ ദാ പശുക്കളെയും സ്വർണ്ണമൊക്കെ ആ ഉത്തമ ബ്രാഹ്മണർക്ക് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊരു കൊട്ടാരത്തിൽ പോയി. അവിടെ ചെന്നപ്പോഴോ ഓ മക്കളുടെ കല്യാണ ആലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക അവിടെ. മറ്റൊരു കൊട്ടാരത്തെ സമയത്തോ ഓ വിവാഹം നടക്കണു. അപ്പോഴാണ് നാരദ മഹർഷി വിളിച്ചു, മഹർഷി ഈ ദമ്പതികളൊന്ന് അനുഗ്രഹിക്കൂ. മനസ്സിലായോ? ഇങ്ങനെ ഓരോ കൊട്ടാരത്തിൽ നാരദ മഹർഷി പോയി. നാരദ മഹർഷി തൻ്റെ മായ കൊണ്ട് ഈ കൃഷ്ണനെ ഒന്ന് പരീക്ഷിക്കാന്നാണ് വിചാരിച്ചതേ. പക്ഷെ ഇപ്പം എന്തായി? ഭഗവാന്റെ മായയിൽ നാരദ മഹർഷി അങ്ങോട്ട് മോഹിതനായി. എല്ലാ കൊട്ടാരത്തിലും കൃഷ്ണനുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കണു. കാൽക്കൽ വീണങ്ങോട്ട് നമസ്കരിച്ചു. ഭഗവാനെ യോഗേശ്വരാത്മൻ, ഭഗവാനെ യോഗേശ്വരന്മാർക്ക് ഈശ്വരനങ്ങ്. അവിടുത്തെ മായ കൊണ്ടല്ലേ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ ഉണ്ടാക്കിയിരിക്കണത്. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ഭഗവാനെ ഏത് രൂപം എടുക്കാനും എത്ര രീതിയിൽ അഭിനയിക്കാനും വല്ല പ്രയാസമുണ്ടോ? ഭഗവാൻ അസാധ്യമായിട്ടൊന്നുമില്ല. മനസ്സിലായോ? ആ അപ്പോൾ ഭഗവാൻ നാരദ മഹർഷി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ബ്രഹ്മൻ ധർമ്മസ്യ വക്താഹം കർത്താ തദനുമോദിത തത് ശിക്ഷയൻ ലോകം ഇമമാസ്ഥിത പുത്രമാഖിത. എന്തിനാ ഞാനീ ലീല ചെയ്യണത്? ഒറ്റ കാരണം, ഞാൻ ധർമ്മത്തെ ഉപദേശിക്കുന്നവനാ വേദങ്ങളിലൂടെ. ആ ധർമ്മത്തെ ഉപദേശിക്കുന്നവനാണ്, വേദത്തിൻ്റെ കർത്താവാണ്. പക്ഷേ ഞാൻ സ്വയം അനുഷ്ഠിച്ച് കാണിച്ചാലല്ലേ ലോകത്തിന് മാതൃകയാവുള്ളൂ. ലോകത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ ഗൃഹസ്ഥധർമ്മം അനുഷ്ഠിച്ച് കാണിക്കത്രേ. ഭഗവാൻ ഒന്നിലുമില്ല ആസക്തിയോ മോഹോ താല്പര്യമോ. എന്നിട്ടും വലിയൊരു ഗൃഹസ്ഥൻ, ലോകത്തിലധികം ഗൃഹസ്ഥന്മാരല്ലേ? അപ്പോൾ ഭഗവാനോളം വലിയ ഗൃഹസ്ഥുണ്ടോ? പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാരും അതിലൊക്കെ പത്ത് പതിനൊന്ന് പിള്ളേരോടും കൂടി ഒരു ഗൃഹസ്ഥൻ. മൂന്ന് ലോകത്തിൽ ഇങ്ങനത്തെ വലിയൊരു ഗൃഹസ്ഥനെ കാണുമോ? ആ ഗൃഹസ്ഥനായിട്ടും എങ്ങനെയാണ് ആ ഗൃഹസ്ഥൻ ഗൃഹസ്ഥധർമ്മങ്ങളൊക്കെ ഭംഗിയായി ഈശ്വരാരാധനമായി അനുഷ്ഠിച്ച് ഈശ്വരഭജനം ചെയ്ത് സത്സംഗം ചെയ്ത് ഈശ്വരഭക്തി വളർത്തി ആ മുക്തരാവേണ്ടത് എന്ന് കൃഷ്ണൻ പഠിപ്പിക്കുക അത്രേ. കണ്ടോ? അങ്ങനെ ഇരിക്കുമ്പോൾ നാരദ മഹർഷി ഭഗവാന്റെ കാലിൽ വീണ് നമസ്കരിച്ചു. ഭഗവാനെ, അവിടുന്ന് സർവേശ്വരൻ മനുഷ്യപദവിയും അനുവർത്തമാന. അവിടുന്ന് മനുഷ്യനല്ല, മനുഷ്യനെ പോലെ നമ്മളെ മാതിരി ഒരാളായി വന്ന് അഭിനയിക്കുക, നമ്മളെയൊക്കെ പഠിപ്പിക്കാനിതേ. അങ്ങനെയുള്ള ഭഗവാനെ അവിടുത്തെ നാമം ജപിച്ച് അവിടുത്തെ കഥകൾ പറഞ്ഞ് കേട്ട് ഈ ലോകത്തിൽ ജീവിച്ചാൽ നമ്മുടെയൊക്കെ ഭക്തിയും വിശുദ്ധിയും മനഃശുദ്ധിയും മുക്തിയൊക്കെ ഉണ്ടാവും. അതിനെന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് നമസ്കരിച്ചുകൊണ്ട് നാരദൻ പോയി. പിന്നെ ഭഗവാന്റെ ദിനചര്യ പറയാം. കൃഷ്ണന് ദിനചര്യയൊക്കെ ഉണ്ട്, നമുക്കുണ്ടോ? കൃഷ്ണൻ എത്ര മണിക്ക് എണീക്കറിയോ? ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീക്കും. മൂന്ന് മണി കഴിഞ്ഞാൽ ബ്രാഹ്മ മുഹൂർത്തമായി. കൃഷ്ണൻ എണീക്കുകയായി. പിന്നെ എന്താ ചെയ്യുക? ദേഹശുദ്ധി വരുത്തി ധ്യാനം, ആത്മാവിനെ ധ്യാനിക്കുന്ന കൃഷ്ണൻ പറയണേ. മനസ്സിലായോ? ശുകമഹർഷി പറയുക, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് ദേഹശുദ്ധി വരുത്തി ആത്മാവിനെ ധ്യാനിക്കും. ധ്യാനം കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ കുളി, സന്ധ്യാവന്ദനം, ജപം, ആ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ആരെങ്കിലുമൊക്കെ ആ അതിഥികൾ ആവശ്യക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ അവരുടെ കുശലങ്ങളൊക്കെ അന്വേഷിക്കുകയായി. അവർക്ക് ചിലക്ക് ആവശ്യമുണ്ടാവും, ചിലക്ക് ആഹാരം ആവശ്യമുണ്ടാവും, വസ്ത്രങ്ങൾ ആവശ്യമുണ്ടാവും. ആരോ വന്നവർക്ക് എന്തെങ്കിലും അതൊക്കെ അന്വേഷിക്കും. പിന്നെ കുടുംബത്തിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കുകയായി. അതൊക്കെ കഴിഞ്ഞ് ഭഗവാൻ തന്നെ ആ അണിഞ്ഞൊരുങ്ങി ഡ്രസ്സൊക്കെ ചെയ്യണമല്ലോ, അലങ്കാരങ്ങളൊക്കെ ചെയ്ത് ആ അപ്പോഴേക്കും പത്നിമാർ ആഹാരമൊക്കെ ഉണ്ടാക്കും. അതൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും ദാ തേരുമായിട്ട് റെഡി, കാറുമായിട്ട് ഡ്രൈവർ വരണം മതി ഓഫീസിൽ പോകാനേ. ആ ഇവിടെ ദാ തേരാന്ന് അല്ലേ, അന്ന് കാറല്ല, ആരും റെഡി. ഭഗവാൻ ഉടനെ തേരിൽ കയറി നേരെ ഓഫീസിൽ പോവാ. ഭഗവാന്റെ ഓഫീസ് ഏതാ? ഉഗ്രസേനൻ്റെ സഭാമണ്ഡപം, സുധർമ്മ എന്നുള്ള മഹാമണ്ഡപം. മനസ്സിലായോ? അവിടെ പോയാലോ ഒന്നാന്തരം നിപുണനായ ഭരണതന്ത്രജ്ഞനും കൂടിയാ കൃഷ്ണൻ. ഭരണകാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, തീരുമാനങ്ങളെടുക്കൽ, മനസ്സിലായോ? അങ്ങനെയൊക്കെയാ. പിന്നെയോ ഇടയ്ക്കിടയ്ക്ക് മഹാത്മാക്കളെ വിളിച്ചുകൊണ്ടിരും ഭഗവാൻ. എന്നിട്ടോ പുരാണ ഇതിഹാസങ്ങളൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കേൾക്കണ പോലെ കൃഷ്ണൻ എന്ത് ചെയ്യും? നമുക്ക് മാതൃക അവിടെയും മഹാത്മാക്കളെ വിളിച്ചു കൊണ്ടുവന്ന് അവരോട് പുരാണ ഇതിഹാസങ്ങളൊക്കെ പറയിപ്പിച്ച് കൃഷ്ണനും കുട്ടികളെയും കൊണ്ട് മുമ്പിൽ പോയിരിക്കും. എന്നിട്ട് കേൾക്കും അത്രേ പത്നിമാരും സത്സംഗം. കണ്ടോ എന്താ കൃഷ്ണൻ്റെ ഒരു മാതൃക. അതൊക്കെ കഴിഞ്ഞ് കൃഷ്ണൻ എന്തിനാ ചെയ്യണത്? ലോകത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി, മാതൃകയാവാൻ വേണ്ടി. ആ അങ്ങനെ അച്ഛനും അമ്മയൊക്കെ ചെയ്ത് കാണിച്ചാലേ മക്കൾ ചെയ്യുള്ളൂ. അച്ഛൻ രാവിലെ നേരത്തെ എണീക്കും, കുളിക്കും, ജപിക്കും, പൂജിക്കും, അമ്പലത്തിൽ പോവും, അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യും, സത്സംഗം ചെയ്യും, ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യും. ഇങ്ങനെയൊക്കെ കണ്ട മക്കളും അങ്ങനെയാവില്ലേ? മക്കളോട് പറയേണ്ട ആവശ്യമില്ല. അനുഷ്ഠിക്കാത്തത് ആചരിക്കാത്തത് ഉപദേശിച്ചാൽ ആർക്കും അതിൽ വിലയുണ്ടാവില്ല. ഉണ്ടാവുമോ? അത് നമ്മുടെ ഹൃദയത്തിനെ സ്പർശിക്കുകയേയില്ല, ഫീൽ ചെയ്യില്ല. അപ്പോൾ ഭഗവാൻ എല്ലാം അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കുക. നമ്മളും അങ്ങനെ വേണമെന്ന് പഠിപ്പിക്കാം. തത്ശിക്ഷയൻ ലോകം, ലോകത്തിനെ ശിക്ഷിക്കാൻ വെച്ചാൽ ഭഗവാൻ ലോകത്തിനെ പഠിപ്പിക്കുക. ആട്ടെ, അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മഹാരാജാവിൻ്റെ സഭാമണ്ഡപത്തിലിരിക്കുമ്പോൾ ഒരു ദൂതൻ വന്നു. അടുത്തത് രാജസൂയമാണ്. ഭഗവാന്റെ ഒരു ദൂ ആര ദൂതൻ എവിടുന്നാണ് വരണേ? ദൂതൻ മാഗധത്തിൽ നിന്ന്, ജരാസന്ധൻ്റെ കൊട്ട രാജ്യത്തു നിന്ന് വരിക. ജരാസന്ധൻ മഹാ അഹങ്കാരിയാണ്. ജരാസന്ധൻ കൃഷ്ണനോട് യുദ്ധം ചെയ്യുമ്പോൾ സഹകരിക്കാണ്ടിരുന്ന രാജാക്കന്മാരെയൊക്കെ പോയി യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. എന്നിട്ടോ അവരെയൊക്കെ പിടിച്ച് ജയിലിലിട്ടു. ഇരുപതിനായിരത്തിലേറെ രാജാക്കന്മാരെ അവരെ സ്വത്തൊക്കെ അപഹരിച്ചു. എന്നിട്ട് അവരെയൊക്കെ ജയിലിലിട്ടു. അപ്പം എന്താ ചെയ്യാൻ പോണേ? വി കാലഭദ്രന് ബലി കൊടുക്കാൻ പോവുക. അവരൊക്കെ തല വെട്ടി ചോര ബലി കൊടുക്കാൻ പോവുക. അവരത് കേട്ടതോടുകൂടി അവർക്ക് ആകപ്പാടെ ജീവിതം അവസാനിച്ചു അല്ലേ? ഭയവും സങ്കടവുമായി ടെൻഷനായി. അവർ ജരാസന്ധനെ അറിയാതെ ദൂതനെ പറഞ്ഞയച്ചിരിക്കുക. നരകാസുരനെ കൊന്ന ആ പതിനാറായിരം കന്യകമാർക്ക് അഭയം കൊടുത്ത ഭഗവാനല്ലാതെ ഈ ജരാസന്ധനെ തോൽപ്പിച്ച് ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് അവർക്ക് മനസ്സിലായി. മനസ്സിലായോ? ആ സമയത്ത് ഭഗവാനോട് വന്ന് പറഞ്ഞു വിവരങ്ങൾ. ഭഗവാൻ പറഞ്ഞു തീർച്ചയായിട്ടും രക്ഷിക്കാം, പൊക്കോളൂ. അതിൻ്റെ പിന്നാലെ നാരദ മഹർഷി വന്നു. നാരദ മഹർഷിയെ വന്ന് പൂജയൊക്കെ ചെയ്യുന്ന നാരദ മഹർഷിയോട് പാണ്ഡവന്മാരുടെ ക്വസ്റ്റ്യൻ ചോദിച്ചു. അവർ പറഞ്ഞു, പാണ്ഡവന്മാരുടെ അടുത്താണ് ഞാൻ വരണത്, ധർമ്മപുത്രൻ രാജസൂയം നടത്തുന്ന ഒരാഗ്രഹമുണ്ട്, ഭഗവാൻ വന്ന് എല്ലാം ഭംഗിയാക്കി ചെയ്തു കൊടുക്കണമെന്ന് ഒരു സന്ദേശം കൊണ്ട് വന്നിരിക്കുക പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതിനാ ഞാൻ ആദ്യം പോണ്ടത്? ഭഗവാൻ യാദൃശ്യത്തിന് പോകാൻ യാദവന്മാരുടെ ഇടയിൽ ഒരഭിപ്രായ വ്യത്യാസം. അങ്ങനെയല്ലല്ലോ, ആ ജയിലിൽ കിടക്കുന്ന രാജകുമാർ രാജാക്കന്മാരല്ലേ ആദ്യം രക്ഷിക്കേണ്ടത്, അതല്ലേ അത്യാപത്ത്. യാഗം എപ്പോഴെങ്കിലും ചെയ്യാലോ, അതാണ് തിരക്ക്. അപ്പോൾ ഉദ്ധവനോട് ചോദിച്ചു. ഉദ്ധവൻ മഹാമന്ത്രിയാണ്. ഉദ്ധവനാണ് പിന്നെ പറഞ്ഞത് രാജസൂയത്തിന് പോയാൽ രണ്ടും സാധിക്കാം ഭഗവാനെ. രാജസൂയത്തിന് മുമ്പ് ദിഗ്വിജയം ചെയ്യണം, ദിഗ്വിജയത്തിൽ എല്ലാ രാജാക്കന്മാരെയും ജയിക്കണം. അപ്പോൾ ഭീമസേനനെയും അർജുനെയും കൊണ്ട് ബ്രാഹ്മണ വേഷത്തിൽ പോയിട്ട് ഈ ദാനം ചോദിച്ചുകൊണ്ട് യുദ്ധഭിക്ഷ ദാനം ചോദിച്ച് ഈ യുദ്ധത്തിൽ ദ്വന്ദ്വയുദ്ധത്തിലൂടെ ജരാസന്ധനെ ഭീമനെ കൊണ്ട് കൊല്ലിക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഭഗവാൻ പരിവാരങ്ങളോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ടു. പാണ്ഡവന്മാരുടെ സന്തോഷം പറയുകയ്യ. ഭഗവാൻ പറഞ്ഞു, ആദ്യം ധാരാളം പണം വേണമല്ലോ യാഗം നടത്താൻ, അതിന് നിങ്ങൾ നാല് ഭാഗത്തേക്ക് അനിയന്മാരെ അയക്കൂ, ദ്വാരയ്ക്ക് ആരെ അയക്കണ്ട, പടിഞ്ഞാറോട്ട് ആരെ അയക്കണ്ട, അങ്ങ് അങ്ങയുടെ ഭക്തി കൊണ്ട് എന്നെ ജയിച്ചു എന്ന് പറഞ്ഞു ഭഗവാന്റെ വക ആദ്യത്തെ സംഭാവന ഒരു കിഴി കൊടുത്തു, സീഡ് മണി. മഹാലക്ഷ്മി വല്ലഭനായ ഭഗവാന്റെ ആ സങ്കല്പം കൊണ്ട് ദാ കൊടുത്തു കഴിഞ്ഞു ആദ്യത്തെ സംഭാവന. പിന്നെ അവിടെ വല്ലതിനും കുറവ് വരുമോ? ഭഗവാനാണ് ആദ്യ അവസാനം എല്ലാത്തിനും. നാല് സഹോദരന്മാർ നാല് ദിക്കിൽ പോയി എല്ലാവരെയും ജയിച്ചു വന്നു. എല്ലാവരും സമ്മത ധർമ്മപുത്രൻ രാജ്യം ഭരിക്കണത്, അല്ല യാഗം ചെയ്യണത്. ധാരാളം സമ്പത്തും കൊടുത്തു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഈ ജരാസന്ധൻ്റെ അടുത്തേക്ക് ആരാ പോയത്? അവനാണ് അന്നത്തെ ഏറ്റവും ശക്തനായി ജീവിച്ചിരിക്കുന്ന രാജാവേ. അവനെ കൊല്ലാതെ രാജ ജയിക്ക അവനെ ജയിക്കാതെ യാഗം നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആരും പോയില്ല. അപ്പോൾ അവനെ ജയിക്കാണ്ട് യാഗം നടത്തിയിട്ട് കാര്യമില്ല പറഞ്ഞു. അങ്ങനെ ഭീമസേനോടും അർജുനോടും കൃഷ്ണൻ പറഞ്ഞു, എൻ്റെ കൂടെ വരൂ.
മൂന്ന് പേരും കൂടി ബ്രാഹ്മണ വേഷം കെട്ടി ജരാസന്ധൻ്റെ രാജ്യത്ത് പോയി, കൊട്ടാരത്തിൽ പോയി നിന്നു. രാവിലെ കുളി കഴിഞ്ഞ് വന്നാൽ വാരി കൊടുക്കുക ഈ ബ്രാഹ്മണർക്ക്, എന്ത് ചോദിച്ചാലും അത്ര വലിയ ഭക്തനാ. അപ്പോൾ ഈ മൂന്ന് ബ്രാഹ്മണരെ കണ്ടു. ഇവരെ കണ്ടപ്പോൾ ഞാൻ തഴമ്പ് അമ്പ് കൈ അമ്പ് അമ്പും വില്ലൊക്കെ കയ്യിലുണ്ട്, പിടിച്ചതിൻ്റെ തഴമ്പ് കണ്ട് ഒരു ക്ഷത്രിയരാണെന്ന് തോന്നി. പക്ഷേ എന്നാലും ബ്രാഹ്മണ വേഷത്തിലാണല്ലോ വന്നേക്കണത്. ആരാണ് എന്താണ് ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഭഗവാനാ മുമ്പിൽ നിൽക്കണത്. കൃഷ്ണൻ സത്യം പറഞ്ഞു, ഇത് മധ്യമ പാണ്ഡവനായ അർജുനൻ, ഇത് അർജുനൻ്റെ ഏട്ടനായ ഭീമൻ, ഞാൻ ഇവർ രണ്ടുപേരുടെ അമ്മാവൻ്റെ മകൻ. അങ്ങ് എന്നെ ശത്രു എന്നാണ് വിചാരിക്കണേ, എനിക്ക് അങ്ങോട്ട് അങ്ങനെ ഇല്ലെങ്കിലും. ആ ആ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാം, ഭീരു നിന്നോട് ഞാൻ യുദ്ധം ചെയ്യില്ല, നീ യുദ്ധക്കളത്തിന് ഓടിപ്പോയനല്ലേ. പിന്നെ അർജുനാണെങ്കിൽ പയ്യനാ, അവനോട് യുദ്ധം ചെയ്യാൻ രസമില്ല, തുല്യബലവാന്മാരുടെ യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ, ഭീമനും ഞാനും ഒക്കും യുദ്ധം ചെയ്യാം യുദ്ധം ചെയ്യാമെന്ന്. അങ്ങനെ മൂന്ന് പേരെയും അതിഥിയായി സൽക്കരിച്ച് കൂട്ടിയിട്ട് പോയി. രണ്ടുപേരും പോയി ഒരു ഗതയെടുത്തു, വയറ് സാപ്പാടൊക്കെ കഴിച്ച് മൈതാനത്ത് വന്ന് നല്ല ഇടി യുദ്ധം. യുദ്ധം ഓരോ ദിവസം കഴിയും തോറും ഭീമൻ തകർന്ന് തളർന്ന് ക്ഷീണിച്ച് പരാജിതനാവുക. ഒരു ദിവസമല്ല, ഇരുപത്തേഴ് ദിവസം കഴിഞ്ഞു. ജരാവിൻ്റെ അടി കൊണ്ടേ, ജരാസന്ധൻ്റെ അടി കൊണ്ടിട്ട് മരിക്കുന്നുള്ള നില വന്നു. ഭീമസേനൊരു കള്ളിയില്ലാണ്ടായി. നോക്കണേ, എല്ലാം ഭഗവാന്റെ നമ്മളെ പഠിപ്പിക്കുക. ഭക്തൻ്റെ അഹങ്കാരം കളയല അവിടെയൊക്കെ ഉദ്ദേശം. ഭീമസേനാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനത്രേ. പ്രകടഭക്തിയില്ല അദ്ദേഹത്തിന്. നമുക്ക് പലർക്കും പ്രകടഭക്തി ഉണ്ടാവും, ചിലർക്ക് ഉള്ളിലുണ്ടാവും. ഭീമസേന ഉള്ളിലാ ഭക്തി, പുറത്ത് കാണിക്കില്ല. ആ ഭീമസേനൻ്റെ അഭിമാനം എന്താ? ഗതായുദ്ധത്തിൽ എന്നെ ജയിക്കാൻ ഇന്നോളം ആരുമില്ല എന്ന്. ആരുമില്ല എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ ആ അഭിമാനം പാടില്ലല്ലോ, അത് ഭഗവാന് കളയണം. ഇപ്പം എന്തായി, ജരാസന്ധൻ്റെ അടി കൊണ്ടപ്പോഴോ ദിവസം ചെല്ലും തോറും മേലുവേദന കൊണ്ട് നൊമ്പരം കൊണ്ടും രാത്രി ഉറക്കം തന്നെ മര്യാദക്കില്ല, ക്ഷീണം തളർന്നു അവശനായി. ഇരുപത്തേഴാം ദിവസം രാത്രി ഭീ കൃഷ്ണൻ അസുരൻ ജരാസന്ധ ഉറങ്ങിയപ്പോൾ കൃഷ്ണനെ തോണ്ടി വിളിച്ചു. ഭഗവാനെ എനിക്ക് വയ്യ. മൂളി ഞരങ്ങിക്കൊണ്ട് പറഞ്ഞു, ഇവൻ നീ ഇനി ഇങ്ങനെ പോയാൽ ഞാൻ മരിക്കുള്ളൂ, ഇവൻ എന്നെ കൊല്ലുള്ളൂ. അതുകൊണ്ട് നാളെ ഇവനെ ജയിക്കാനോ യുദ്ധം ചെയ്യാനോ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് ഇവൻ ഇപ്പം നല്ല ഉറക്കല്ലേ, ഈ സമയം നോക്കി നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. ആ ഭഗവാന് സന്തോഷമായി ഉള്ളിൽ. എന്താ കാരണം? ഭക്തൻ്റെ അഹങ്കാരം വരുമ്പോൾ ഭഗവാന് സങ്കട, ഭക്തന് അഹങ്കാരം പോകുമ്പോൾ ഭക്തന് ഭഗവാന് സന്തോഷം. നോക്കൂ, രണ്ടാ അഹങ്കാ നമ്മൾ സന്തോഷിക്കും അഹങ്കാരം കൊണ്ട്, അപ്പോൾ ഭഗവാൻ സങ്കടപ്പെടും. അയ്യോ എൻ്റെ after all my devotee become like that, അല്ലേ, എൻ്റെ ഭക്തൻ അങ്ങനെയായാലോ, അങ്ങനെയല്ലേ അമ്മയൊക്കെ വിചാരിക്കുക, ഗുരുക്കന്മാരൊക്കെ വിചാരിക്കുക, അയ്യോ എൻ്റെ എൻ്റെ ശിഷ്യൻ ഭക്തൻ ഇങ്ങനെയായി പോയില്ലോ അല്ലേ, എൻ്റെ മോൻ ഇങ്ങനെയായില്ലോ എന്ന് സങ്കടപ്പെടുക. ആ നമ്മുടെ അഹങ്കാരം പോകുമ്പോൾ അവർക്ക് സന്തോഷം, അതിനാണ് അവർ പണിയെടുക്കണേ. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ നിങ്ങൾക്ക് അമ്മയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദിവസം ഇവിടെ കാണുന്നത് എല്ലാ ഗുരുക്കന്മാർക്കും എല്ലാ ശിഷ്യന്മാർക്കും ഇതൊക്കെ അനുഭവം ഉണ്ടാവും. ഗുരുക്കന്മാർ നല്ല ഗുരുക്കന്മാർ അങ്ങനെയാണ് നമ്മളെ ശരിയാക്കുക. ആട്ടെ, ഭഗവാനും അങ്ങനെയാണ്. ഭഗവാനാണല്ലോ പരമഗുരു.
ഭഗവാൻ പറഞ്ഞു, സാരമില്ലേ, നാളെ ശരിയാക്കാന്ന്. മേലൊക്കെ തലോടി കൊടുത്തു. കൃഷ്ണൻ തലോടി, കൃഷ്ണന്റെ സ്പർശമേറ്റത് മേലത്തെ വേദനയൊക്കെ പോയി, നല്ല ഉഷാറായി, നല്ല ഊർജം, ശക്തി, സുഖമായി കിടന്നുറങ്ങി. രാവിലെ എണീറ്റു, വീണ്ടും വന്ന് യുദ്ധം ആരംഭിച്ചു. ഹാക്കണേ, വീണ്ടും ജരാസന്ധൻ ഗത കൊണ്ട് ഇടിക്കുമ്പോഴേ മേൽവേനെടുക്ക തിരിഞ്ഞു നോക്കുക, കൃഷ്ണ നാളെ ശരിയാക്കാന്ന് പറഞ്ഞു, ഇവനെ കൊണ്ട് എന്നെ കഥ കഴിപ്പിക്കോ? സങ്കടമായി, പാവം തോന്നി ഭഗവാനായിട്ടോ, കഷ്ടം തോന്നി. അപ്പോൾ ഭഗവാൻ അറിയാം ഇവനെ അങ്ങനെ കൊല്ലാൻ പറ്റില്ല അത്രേ. ഇവൻ ജനിച്ചപ്പോൾ ഇവൻ്റെ അമ്മ ഒരു രണ്ട് മാംസപിണ്ഡത്തെ പ്രസവിച്ചത്. ഒരു മാംസപിണ്ഡത്തിൽ ഒരു കയ്യ്, ഒരു കാല്, കണ്ണ്. ആ ജീവനില്ലാത്ത അതിനെ കാട്ടിൽ കളഞ്ഞു. പിന്നെ ഒരു ജര വന്ന് അതിനെ യോജിപ്പിച്ചു. അതുകൊണ്ട് അതിനെ ജരാസന്ധൻ എന്നൊക്കെ പേരിട്ടു എന്നൊക്കെയാണ് കഥ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതറിയാം, കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവനെ രണ്ടാക്കി ശരീരം രണ്ടാക്കി മുറിച്ചിട്ടാലൊക്കെ ചാവുള്ളൂ എന്നൊക്കെയാണ്. അതൊക്കെ ഈ ഭീമനും കേട്ടിട്ടുണ്ട്. പോയി കുട്ടിക്കാലത്തുണ്ടായത് അതൊക്കെ മറന്നുപോയി. അപ്പോൾ കൃഷ്ണനത് ഓർമ്മയുണ്ട്. കൃഷ്ണൻ ഒരേല എടുത്തിട്ട് രണ്ടായി ഇങ്ങനെ മുറിച്ച് രണ്ട് ഭാഗത്തേക്കിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഭീമസേന് കാര്യം മനസ്സിലായി. ഉടനെ തുടക്കടിച്ച് വീഴ്ത്തി കാ രണ്ട് കാലും പിടിച്ച് പന ചീന്തും പോലെ വലിച്ച് രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ടു. അപ്പോഴാണത്രേ ജരാസന്ധൻ മരിച്ചത്. പിന്നെ അദ്ദേഹൻ്റെ പുത്രൻ സഹദേവനെ രാജാവാക്കി വലിയ ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചു. ആ രാജാക്കന്മാരെയൊക്കെ മോചിപ്പിച്ച് അയക്കാൻ പറഞ്ഞു. ആ രാജാക്കന്മാരൊക്കെ നോക്കൂ, മഹാഭാഗ്യശാലികളായി. അവരവിടെ കിടന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. എവിടെ ഇരുന്നിട്ടായാലും എന്ത് ദുഃഖങ്ങളുടെയും കഷ്ടപ്പാടിൻ്റെയും ദുരിതങ്ങളുടെ ഇടയിലായാലും വിരോധമില്ല, മനസ്സുകൊണ്ട് ഭഗവാനാ കൃഷ്ണനെ, ഭഗവാനേ അവിടെ നിന്നല്ലാതെ ആരും ആശ്രയമില്ലേ എന്ന് പറഞ്ഞ് ആശ്രയിക്കുന്ന ഭക്തനെ എല്ലാ കഷ്ടപ്പാടിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന മഹാപ്രഭോ.